ചിത്രലേഖയുടെ തോർന്ന മഴയുടെ തോറ്റം എന്ന പുസ്തകത്തിൽ നിന്നും കാളിയമ്മ വന്നത് കഥ പറയാനാണ് എന്ന അധ്യായം. പുസ്തകം തോർന്ന മഴയുടെ തോറ്റം, കഥ കാളിയമ്മ വന്നത് കഥ പറയാനാണ്. കുറച്ചീസായി കാളിയമ്മയുടെ കഥ കേട്ടിട്ട്. അതിനെങ്ങനെയാ കാണാൻ കിട്ടില്ലല്ലോ, ഓട്ടല്ലേ. കാണുമ്പോൾ എപ്പോഴും എന്നോടുള്ള പരാതിയാണ്. കാലോണ്ട് വയ്യാത്ത കുട്ടി എവിടെയെന്ന് ചോദിച്ച് റൂമിലേക്ക് കയറി വന്ന് എന്നെ നോക്കി നിന്നു. എന്താന്നൊരു ചോദ്യം കാല് നോക്കിയിട്ട്. ഒന്നുമില്ല, മുട്ടിന് ചെറിയൊരു വേദന, ഇപ്പോൾ കുറഞ്ഞു. ഉം. സസൂക്ഷ്മം കാലിലേക്ക് നോക്കി നെടുവീർപ്പിട്ടുകൊണ്ട് പറഞ്ഞു, വെയ്യ, അമ്മടെ പോലെന്നെ ആയോ? നിക്ക് നിൽക്കാൻ വയ്യ കുട്ടിയെ, ഞാൻ ഇവിടെ ഇരിക്കുകയെന്ന് പറയലും നിലത്ത് കാല് നീട്ടിയിരുന്നു. തിമിരത്തിൻ്റെ ഓപ്പറേഷന് മുമ്പേ വന്നതാണ്. അന്ന് ഞാൻ കൈ പിടിച്ച അകത്തേക്ക് കൂട്ടി വന്നേ. ഇപ്പോൾ ഉഷാറായില്ലേ? ഞാൻ ചോദിച്ചു. ഉം, കണ്ണാട ഉണ്ട്. എന്തേ വയ്ക്കാഞ്ഞേ? അത്ര പവറ് വേണ്ടാച്ചിട്ടാ. പേരക്കുട്ടികളൊക്കെ കണ്ണാട വെച്ച സിനിമാ നടിയുടെ പേര് വിളിക്കാന്നേ. കാളിയമ്മ ചിരിച്ചു. ഞാനും. എത്ര കൊല്ലം ഇവിടെയൊക്കെ നടന്നതാ, കണ്ണാടൊന്നും വേണ്ട. കഥ പറയാനുള്ള തയ്യാറെടുപ്പിലാന്ന് മനസ്സിലായി. അധികവും അമ്മയാവും പ്രധാന കഥാപാത്രം. വിറക് കൊണ്ടുമ്പോ പറയും ഉമ്മറപ്പടി അയിത്താക്കണ്ടാന്ന്. മുത്തശ്ശിയാണല്ലോ ഇന്നത്തെ കഥാനായിക. അതേ, ഇക്ക് വെയ്യ, പാത്യമ്പുറത്തേക്കിട്ടോളൂ, എവിടെയും തൊടണ്ടാന്ന്. ഇരുന്നിരുന്ന ആള് മെല്ലെ എണീറ്റു. ദാ നോക്കോ, ഇങ്ങനെ കൂട്ടിപ്പിടിക്കും മുണ്ട്. ഒരു കൈകൊണ്ട് മുണ്ട് കൂട്ടിപ്പിടിച്ച് ഒരു കൈകൊണ്ട് വിറക് തലയിലുള്ള പോലെ പിടിച്ച് എന്നിട്ട് ഒറ്റടല വിറക്. അല്പം മുന്നോട്ടാഞ്ഞ് ആളത് ശരിക്കും കാട്ടിത്തന്നു. വീണ്ടും കാല് നീട്ടിയിരുന്നു. അടുത്ത് കിടന്ന കസേരയിൽ ഇരിക്കാൻ പറഞ്ഞാൽ കൂട്ടാക്കില്ല, കാല് നീട്ടിയിരുന്നാലാ സുഖംന്ന്. എഴുപത്തിമൂന്ന് വയസ്സിൻ്റെ തിമിരം മാറിക്കിട്ടിയപ്പോൾ കാളിയമ്മ വീണ്ടും ഉഷാറായതിൽ സന്തോഷം തോന്നി. കഥ പറയുമ്പോൾ മൂളണം. ഞാനിടയ്ക്ക് ഏതോ ചിന്തയിൽ മൗനമായപ്പോൾ ദാ ചിത്രക്കുട്ടിയെന്ന് വിളിച്ച് അടുത്ത വിവരണായി. പിന്നെ ഇവിടെ മേലെ ഭാഗത്ത് ഓട് പെയിൻ്റ് അടിക്കുക, തട്ടുമോളിന്ന് ഓട് കൊണ്ടുവരണം വടക്കോർത്തേക്ക്. മുത്തശ്ശി അച്ഛ എടനാഴിയിലേക്ക് എടുക്കുള്ളൂ.
എന്താ ഞാൻ ഇപ്പം എങ്ങനെ ദേ പോവാന്ന് ചോദിച്ചപ്പോ ദേ പൊക്കോളു തൊടാതേന്ന്. കാളിയമ്മ ചിരിച്ചു. ഞാനും ഒരേ ചിന്തയിൽ. എന്നിട്ട് കേക്കണോ, മുത്തശ്ശൻ കിടപ്പിലായി. അപ്പ എന്താ, ഞാനെന്നെ എല്ലാറ്റിനും എല്ലായിടത്ത് ഞാനെന്നെ വേണമെന്നായി എല്ലാവർക്കും. പിന്നെന്താ പന്തി? അപ്പോ ഒരു ദിവസം ഞാൻ ചോദിച്ചു വല്യാളോട്, ഇപ്പോ അയിത്താവില്ലേന്ന്. അപ്പോ വേദനയായിട്ടോ. പിന്നെ കുറേ ചിരിച്ചു. അങ്ങനെ അയിത്തം പോയി. വീണ്ടും കാളിയമ്മ ചിരിച്ചു. ഞാനും. ഇന്ന് കാളിയമ്മ പറഞ്ഞ കഥയിൽ നിന്ന് ജാതീയ വിവേചനങ്ങളുടെ മാറ്റത്തിൻ്റെ തുടക്കക്കല്ലുകൾ തെളിഞ്ഞു വന്നു. എപ്പോഴും ചിരിച്ച മുഖവുമായി മാത്രം കാണുന്ന കാളിയമ്മയ്ക്ക് ഇടയ്ക്ക് ശുണ്ടി വരും. മുത്തശ്ശിയുടെ മരണശേഷം എൻ്റെ ഓർമ്മയിൽ പലതവണ അമ്മയെ ദേഷ്യപ്പെടുന്നത് കേട്ടിട്ടുണ്ട്. എന്തിനാന്നോ? കാളിയമ്മ വരും മുമ്പ് അമ്മ ഏതെങ്കിലും പണികൾ നേരത്തെ കഴിച്ചെങ്കിൽ, അമ്മയ്ക്ക് വയ്യായിക വരുമ്പോൾ മരുന്ന് കഴിക്കാൻ മടി കാട്ടിയാൽ, എൻ്റെ വാശികൾ അമ്മ അംഗീകരിക്കാതിരിക്കുമ്പോൾ ഒക്കെ കാളിയമ്മ ദേഷ്യപ്പെടും. ഒരൽപ്പം പരിഭവത്തോടെ അമ്മ വല്ലപ്പോഴും പറയും, ഓ വല്ലാത്തൊരു അമ്മായിയമ്മയാണിത് എന്ന്. അത് കേൾക്കുമ്പോൾ വീണ്ടും ചിരിക്കും കാളിയമ്മ. അവർ തമ്മിൽ എപ്പോഴും വർത്താനായിരുന്നു, ചിരിച്ചും ദേഷിച്ചും സ്നേഹം പ്രകടിപ്പിച്ചവർ. കുട്ടിയെ എന്നെ ചിന്തയിൽ നിന്ന് തിരിച്ചു വിളിച്ച് വീണ്ടും പറഞ്ഞു തുടങ്ങി. എൻ്റെ ആളുകളൊക്കെ മണ്ണിൻ്റെ അടിയിലായില്ലേ, പിന്നെന്താ? ഒരു നെടുവീർപ്പിൽ കണ്ണു തുടച്ച് പോവാൻ എണീറ്റു. ഏയ് പോണ്ടെന്നേ. കണ്ണു വീണ്ടും നിറഞ്ഞു കാളിയമ്മയുടെ. അമ്മടെ പോലെന്നെ പോവാൻ പാടില്ല എങ്ങടും ഞാൻ. എന്നിട്ടിപ്പോ എന്തായി, എന്നെ കൂട്ടാണ്ടെ പോയി കിടക്കല്ലേ തെക്കേ വളപ്പില്. നിറഞ്ഞ കണ്ണിലേക്ക് അധിക നേരം നോക്കാൻ വയ്യ. നമുക്കൊരു ഫോട്ടം പിടിക്കണ്ടേ, വായോ. കാളിയമ്മ കണ്ണു തുടച്ച് അടുത്തേക്ക് വന്നു. എന്നത്തെയും പോലെ ഞങ്ങളൊരു സെൽഫിയിൽ വീണ്ടും ചേർന്ന് നിന്നപ്പോൾ ക്യാമറയിലേക്ക് നോക്കി കാളിയമ്മ ചിരിച്ചു. ഞാനും ഒരേ ചിന്തയിൽ. ചിത്രലേഖയുടെ തോർന്ന മഴയുടെ തോറ്റം എന്ന പുസ്തകത്തിൽ നിന്നുള്ള കാളിയമ്മ വന്നത് കഥ പറയാനാണ് എന്ന അധ്യായം ഇവിടെ അവസാനിക്കുന്നു. നന്ദി.